Malankara Yakobaya Suriyani Orthodox സഭയുടെ ആദരവും അതുപോലെ എല്ലാ പ്രാർത്ഥനയും അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും ഈ fifth Syro Malabar Major Archiepiscopal അസംബ്ലിക്ക് മുന്നമേ നേരട്ടെ. അഞ്ചു വർഷം ഞങ്ങൾക്ക് തിയോളജിക്കൽ സെമിനാരി ഇല്ലാത്ത സമയത്ത് പരിശുദ്ധ മാർപ്പാപ്പായുടെ സ്കോളർഷിപ്പ് കൊണ്ട് കത്തോലിക്ക സെമിനാരിയിൽ പഠിച്ച ഒരു സെമിനാരിയനാണ് ഞാൻ. അതിനുശേഷം എനിക്ക് ട്രിനിറ്റി കോളേജിൽ രണ്ട് വർഷവും കൂടി പോസ്റ്റ് ഗ്രാജുവേഷൻ പഠനത്തിനും കത്തോലിക്ക സഭയുടെ സ്കോളർഷിപ്പ് ലഭിക്കുകയുണ്ടായി. ഹോളിഗോസ്റ്റ് മിഷണറിയുടെ മിഷണറിമാരുടെ കൂടെയായിരുന്നു എൻ്റെ താമസം. അവിടെ അവർക്ക് പട്ടംകുട ശുശ്രൂഷ നടക്കുമ്പം എൻ്റെ ചെറിയ മനസ്സിൽ കോറിയിട്ട ഒരു കാര്യം, believe what you read, preach what you believe and practice what you preach. അതെൻ്റെ ഹൃദയത്തെ, എൻ്റെ മനസ്സിനെ കണ്ടമാനം സ്വാധീനിച്ചു. പക്ഷേ ആ സ്വാധീനം വേറൊരു നിലയിൽ പ്രസംഗിക്കാതിരിക്കാൻ പോലും എന്നെ പല സന്ദർഭങ്ങളിലും പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രസംഗം പോലെ ജീവിതം പ്രാവർത്തികമാക്കുവാൻ അത്ര എളുപ്പമല്ല എന്നുള്ള കണ്ടെത്തലിൽ നിന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് കത്തോലിക്ക സഭയും സിറിയൻ ഓർത്തഡോക്സ് സഭയും തമ്മിൽ ക്രിസ്റ്റോളജിക്കൽ ആയിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാകുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പരിശുദ്ധ കാലം ചെയ്ത മാർപ്പാപ്പ തിരുമേനിയും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായും ഞങ്ങളുടെ കാലം ചെയ്ത പത്രിയർക്കീസ് ബാവ ഇഗ്നാത്യോസ് സാക്ക ഒന്നാമൻ ബാവായും തമ്മിൽ ഉള്ള എഗ്രിമെൻ്റ് ഉണ്ടാകുന്നത്. ഈ എഗ്രിമെൻ്റ് കത്തോലിക്ക സഭയും മലങ്കര യാക്കോബായ സുറിയാനി സഭയും തമ്മിൽ അഭൂ അഭൂതപൂർവമായ ഒരു മാറ്റത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ഒരു എഗ്രിമെൻ്റായിരുന്നു. നിശ്ചയമായിട്ടും കത്തോലിക്ക സഭയിൽ കിഴക്കിൻ്റെ കത്തോലിക്ക സഭ, പൗരസ്ത്യ കത്തോലിക്ക സഭ എടുത്തു പറയുമ്പം ലോകത്തിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ ഒരു സഭയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭ, സുറിയാനി പാരമ്പര്യമുള്ള സഭകൾ, ആ സഭകൾ തമ്മിലുള്ള ഐക്യത്തിൽ ചേർന്ന് പ്രവർത്തിക്കാവുന്ന മേഖലകൾ കൂടുതൽ ആഴങ്ങൾ പഠിച്ച് കണ്ടെത്തി ഐക്യത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്ന ഈ യാത്ര വളരെ സുന്ദരവും വളരെ ശുഭകരവും എക്യുമെനിക്കൽ യാത്രയിൽ നമുക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നതുമാണ്.
കരുണ, കരുതൽ, കാവൽ, ഇതൊക്കെയാണ് ഒരു ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ലോകം പ്രതീക്ഷിക്കുന്നത്. ജനനം കൊണ്ട് ഞാനൊരു ഭാരതീയൻ, സംസ്കാരം കൊണ്ട് ഞാനൊരു ഹൈന്ദവൻ, വിശ്വാസം കൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനി. അതെനിക്ക് പറയുന്നതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. എന്നാൽ സുറിയാനി പാരമ്പര്യമുള്ള സഭകൾക്ക് ഒന്നുകൂടി അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം, ആരാധന കൊണ്ട് ഓറിയന്റൽ എന്നുകൂടി നമുക്ക് ചേർത്ത് വയ്ക്കുവാനായിട്ട് സാധിക്കും. ആരാധനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സഭ, അനുരഞ്ജനത്തിൽ ഒന്നിച്ച് നീങ്ങുന്ന ഒരു സഭ, ഒന്നായി അനുരഞ്ജനപ്പെട്ട് മുന്നോട്ട് പോകണമെന്നുള്ള മനോഹരമായ ഗീതം സിറോ മലബാർ സഭയുടെ കുർബാനയിൽ മുഴങ്ങിക്കേൾക്കാറുണ്ട്. നിശ്ചയമായിട്ടും സഭ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല എന്നുള്ള മനോഹരമായ ഒരു പാട്ട് നാം പല ആവർത്തി കേട്ടിട്ടുണ്ട്. നിശ്ചയമായിട്ടും ഈ അഞ്ചാമത് Syro Malabar Major Archiepiscopal Assembly ഒരു പുതിയ ദർശനത്തിനും ഉൾക്കാഴ്ചയ്ക്കും ഒരു പുതിയ സംസ്കാ സംസ്കാരം രൂപപ്പെടുത്തുവാനും അതെല്ലാ അർത്ഥത്തിൽ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്കൃതിയിൽ നവമായ ചിന്തകളും നവമായ പ്രവർത്തനങ്ങളും നവമായ കർമ്മ പദ്ധതികളോടും കൂടി മുന്നോട്ട് പോകുവാൻ ഈ ദിവസങ്ങളിലെ ആലോചനകൾ, ചിന്തകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അദൃശ്യമായ വ്യാപരിക്കലിലൂടെ നിശ്ചയമായിട്ടും വിജയപ്രദമായി മുന്നോട്ട് പോകുവാൻ ഈ അസംബ്ലി അതിന് കാരണഭൂതമായി തീരുമെന്ന് ഞാൻ ഹൃദയം കൊണ്ട് പ്രാർത്ഥനാപൂർവം നേരുന്നു. നിശ്ചയമായിട്ടും ക്രൈസ്തവ സഭകളെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നുണ്ട്. ആരെയും ഇതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്ലാത്തൊരു കെട്ട കാലത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നതെന്ന് യാതൊരു തർക്കവുമില്ല. ഇവിടെയാണ് സഭകൾക്ക്, പ്രത്യേകിച്ചും കത്തോലിക്ക സഭയ്ക്ക് തനതായിട്ടുള്ള ഒരു സാക്ഷ്യം വെളിപ്പെടുത്തുവാൻ വെളിപ്പെടുത്തുവാൻ സാധിക്കേണ്ടുന്നത്. വിഫലമായ സാക്ഷ്യം പ്രബലമായ ഒരു സഭയിൽ നിന്നും ഉണ്ടാകുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെല്ലാവരും ആകാംക്ഷയോടും പ്രാർത്ഥനയോടും നോക്കിക്കാണുന്നത് ആഗോള കത്തോലിക്ക സഭയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സാക്ഷ്യം ഏത് കാലത്തും എല്ലാ രാജ്യങ്ങളിലും ഉയർന്നു നിൽക്കേണ്ടുന്നത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യകതയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് എഴുതുന്നുണ്ട്, ദുഷ്ടത നിന്നെ തോൽപ്പിക്കരുത്, നന്മ കൊണ്ട് തിന്മയെ കീഴ്പ്പെടുത്തണമെന്ന് പറയുമ്പോൾ നന്മയുടെ സംസ്കൃതിയിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ പോരാട്ടത്തിൽ വിജയം വരിക്കുവാനായിട്ട് സാധിക്കണം. എല്ലാവരിലും ആ ഒരു അവബോധമുണ്ടാകണം. ഒന്നിച്ചു നിന്ന്, ഒന്നായി നിന്ന് അനുരഞ്ജനത്തിന് മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഈ സിറോ മലബാർ സഭയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുമ്പോൾ തന്നെ ഇവിടെ അഭിവന്ദ്യനായ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞു, പരിശുദ്ധ പത്രോസിൻ്റെ കല്ലറയ്ക്കൽ കത്തി നിൽക്കുന്ന തിരികളാണ് എന്ന് ഈ അസംബ്ലിയെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. എനിക്കും അഭിമാനമുണ്ട്. പത്രോസിൻ്റെ കല്ലറയിൽ, പരിശുദ്ധ പത്രോസിൻ്റെ കല്ലറയിൽ അതേ പൈതൃകം പേറുന്ന പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയ്ക്കും ആ സഭയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഈ അനുഗ്രഹീത അസംബ്ലിയിൽ ഒരു തിരിയായി നിങ്ങളോടൊപ്പം പ്രകാശിച്ചു നിൽക്കുവാനുള്ള അവസരം തന്നതിൽ ഈ സഭയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരെ എല്ലാവരെയും ഇതിൻ്റെ സംഘാടകരെയും പ്രത്യേകമായിട്ട് അവരോടുള്ള സന്തോഷം, സ്നേഹം അറിയിക്കുന്നു. പത്ത് മിനിറ്റ് എനിക്ക് അവസരം തന്നിട്ടുണ്ടെങ്കിൽ കൂടിയും സമയത്തിൻ്റെ അപര്യാപ്തതയിൽ ഞാൻ എത്രയും വേഗം പോകേണ്ടതുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ ഭാവുകങ്ങളും ആശംസകളും നന്മകളും നേരുന്നു ഈ പരിശുദ്ധ സഭയെ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സഭയെ. ഇവിടെ പിതാക്കന്മാരെല്ലാവരും സഭയെക്കുറിച്ച് കരുതലുള്ളവരാണ്. ആ കരുതൽ, ആ സ്നേഹം, ആ കാവൽ തുടർന്നും ഞങ്ങളുടെ സഭയോടൊപ്പം ഉണ്ടാകണം എന്ന് വളരെ വിനീത ഹൃദയത്തോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം എല്ലാ അർത്ഥത്തിലും പ്രാർത്ഥനയിൽ ഹൃദയത്തിൽ ഞങ്ങളുമുണ്ട് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.